Madhav Gadgil അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. പ്രയാഗിലെ ആശുപത്രിയിൽ ഇന്നലെ രാത്രിയോടെയാണ് അന്ത്യം സംഭവിച്ചത്. നമുക്കറിയാവുന്ന പോലെ Madhav Gadgil ഈ അദ്ദേഹത്തിൻ്റെ ഓരോ ഈ പ്രത്യേകിച്ച് ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് മാധവ് ഗാഡ്ഗിലിൻ്റെ ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ ഇപ്പോഴും സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടങ്ങൾ കൂടിയാണ്, കാലം കൂടിയാണ്. 1942 മെയ് മാസം 24-ന് പൂനെയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. പൂനെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മുംബൈയിൽ നിന്നും ജീവശാസ്ത്രം പഠിച്ച ശേഷം Madhav Gadgil ഗണിതശാസ്ത്രത്തിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടറേറ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് അദ്ദേഹം പലവിധമാന ശരത്ലാൽ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശരത്ത്, വിവരങ്ങൾ പറയൂ.
അദ്ദേഹത്തിന് കുറച്ചു കാലങ്ങളായിട്ട് വളരെ അസുഖബാധിതനായ ചികിത്സയിലായിരുന്നു പൂനെയിൽ. കഴിഞ്ഞ ദിവസം ഒരു കർഷക സമ്മേളനം, കർഷക കൂട്ടായ്മ, കേരള കർഷക കൂട്ടായ്മയുടെ ഉദ്ഘാടന വേളയിലാണ് ഒരു 6 മാസം അദ്ദേഹം ഒരു പങ്കെടുത്തത്. ഇത് സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ അദ്ദേഹത്തെ കഴിഞ്ഞ 2 മാസങ്ങൾ മുമ്പ് അതുപോലെ വിനോദ് പയ്യ അടക്കമുള്ള പരിസ്ഥിതി പ്രവർത്തകരും സോഷ്യലിസ്റ്റ് പ്രവർത്തകരൊക്കെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിരുന്നു അസുഖബാധിതമായി. ഇന്നാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത PT John അടക്കമുള്ള പരിസ്ഥിതി പ്രവർത്തകർ സ്ഥിരീകരിക്കുന്നത്. ഏതായാലും കേരളത്തെ സംബന്ധിച്ചോളം ഏറ്റവും അറിയപ്പെടുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തനം, അതുപോലെ പശ്ചിമഘട്ട നിരകളെ സംബന്ധിച്ചും ഏറെ വിവാദങ്ങൾക്കും അദ്ദേഹത്തിന്റെ ശുപാർശകൾക്ക് ഏറെയധികം വിമർശനങ്ങളും നൽകിയ നാടാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത മലയാളികളെ സംബന്ധിച്ചോളം വളരെ ഒരു നഷ്ടമാണ്, പരിസ്ഥിതിവാദികളെ സംബന്ധിച്ചോളം വളരെ നഷ്ടമെന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും നമ്മൾ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വിശദവിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമായി വരുന്നേ ഉള്ളൂ. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അല്പസമയം കൊണ്ട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ അദ്ദേഹത്തിന്റെ വാർദ്ധക്യസഹജമായ അസുഖം മൂലമാണ് അദ്ദേഹം വിടവാങ്ങിയത് എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിൽ വരുന്ന അല്ലെങ്കിൽ വരുന്ന സമയങ്ങളിൽ നമുക്ക് ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏതായാലും വാനയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം എന്നാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടില്ല. ഏതായാലും അദ്ദേഹം വിടവാങ്ങി എന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം.